ഷോപ്പിംഗ് സ്പോട്ട്സ് നമ്മൾ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് കാരപ്പറമ്പ് മൈത്ര ഹോസ്പിറ്റലിന് സമീപം സ്ഥിതി ചെയ്യുന്ന Cocina Gadgets and Appliances-ലാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇപ്പോ പരിചയപ്പെടാനായി പോകുന്നത്. അപ്പോ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. ബ്ലോഹോട്ട് കിച്ചൺ അപ്ലയൻസസിന്റെ കേരളത്തിലെ one of the best distributors ആണ് കൊസീന.
തീർച്ചയായിട്ടും
ബ്ലോഹോട്ടിന്റെ തന്നെ എക്സ്ക്ലൂസീവ് സ്റ്റോറും അതേപോലെ പി ജിന്റെ ഒരു ഡിസ്പ്ലേ സ്റ്റോറുമാണ് ഇവിടെയുള്ളത്. പലതരത്തിലുള്ള അപ്ലയൻസസ്, അതായത് chimney hobs, cookwares, L P G stoves, induction cookers, air fryer, mixer grinders, soda makers, kettles, വിവിധ തരത്തിലുള്ള കാസറോൾസ് എന്നിങ്ങനെ ഒരു കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധം എല്ലാ പ്രൊഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്.
ആവശ്യമുള്ള
എന്റെ മുന്നിൽ ഇപ്പോൾ ഉള്ളത് ബ്ലോഹോട്ട് ചിമ്മിനിയുടെ എക്സ്ക്ലൂസീവ് മോഡൽ ആയിട്ടുള്ള ലിയ സിക്സ്റ്റി ആണ്. ഇതിന്റെ വർക്കിംഗ് നമുക്ക് സാറിനോട് ചോദിക്കാം. എങ്ങനെയാണ് സാർ ഇതിന്റെ വർക്കിംഗ് പ്രോസസ് ഒക്കെ?
ഈ ചിമ്മിണിക്കുള്ള ഫങ്ഷൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മോഷൻ സെൻസർ ഉണ്ട്. അത് നമുക്ക് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ചിമ്മിണി ഓട്ടോമാറ്റിക് ഓപ്പൺ ആവും.
Okay
speed കൂട്ടാനൊക്കെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പീഡ് കൂടും. പിന്നെ speed കുറയ്ക്കുകയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് സൈഡിലോട്ട് ആക്കിയാൽ മതി.
okay okay
പിന്നെ ഒരു പ്രാവശ്യം കൂടി ആക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഓഫ് ആവും.
okay
പിന്നെ ഇതിനുള്ളത് ഒരു ലൈറ്റ് ഉണ്ട്. പിന്നെ ആയിരത്തി മുന്നൂറ് സക്ഷൻ പവർ വരുന്നുണ്ട്. പിന്നെ ഹീറ്റ് ഓട്ടോ ക്ലീൻ എന്ന് പറഞ്ഞ ഫംഗ്ഷൻ ഉണ്ട്. അതായത് ചിമ്മിണി ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീൻ ആവും. അതായത് ഇതിൻ്റെ അകത്തുള്ള ഓയിൽ കാര്യങ്ങളൊക്കെ ഈ ഡക്റ്റിൻ്റെ അകത്ത് വരും. ഇത് അമർത്തി പിടിച്ചാൽ മതി ഒരു സിക്സ് സെക്കൻഡ്സ്.
okay ഓക്കെ
അപ്പം അങ്ങനത്തെ ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഇത് കുറച്ചും കൂടി ഒരു യൂസ്ഫുൾ ആണ്.
ഈസി യൂസ് ആയിരിക്കും കസ്റ്റമേഴ്സിനൊക്കെ.
ആ ഈസി യൂസ് ആയിരിക്കും കസ്റ്റമേഴ്സിന്.
ഓക്കെ, എളുപ്പമായിരിക്കും.
മെയിൻ്റെനൻസ് ഒക്കെ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതൊരു ആറ് മാസമൊക്കെ കൂടുമ്പോൾ ചെയ്താൽ മതി അങ്ങനത്തെ ഫംഗ്ഷനൊക്കെ.
ഓക്കെ.
പിന്നെ ഈ പ്രോഡക്റ്റിന് പന്ത്രണ്ട് വർഷം മോട്ടോർ വാറണ്ടി വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല രണ്ട് വർഷം മൊത്തം പ്രോഡക്റ്റ് വാറണ്ടി വരുന്നുണ്ട്. പിന്നെ ബ്ലോഹോണിൻ്റെ എല്ലാ പ്രോഡക്ട്സും മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്.
കസ്റ്റമേഴ്സിനായിട്ട് എന്തെങ്കിലും ഓഫേഴ്സ് ഒക്കെ ഇപ്പോ ആക്റ്റീവ് ആണോ?
ഇവിടെ എപ്പോഴും എക്സ്ചേഞ്ച് ഓഫേഴ്സ് ഉണ്ടാവും. അതായത് ഒരു പഴയ ഏത് കിച്ചൺ പ്രോഡക്ട്സ് ഇവിടെ കൊണ്ടുവരികയാണെങ്കിലും തേർട്ടി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഓക്കെ
നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിൽ കൊണ്ടുവന്നിട്ട് എന്തും എടുക്കാം ഇവിടുന്ന്. കോംബോ ഓഫേഴ്സ് ഉണ്ട്. ചിമ്മിണി ഹോബ്സിനൊക്കെ ആണെങ്കിൽ കോംബോ ഓഫേഴ്സ് വരുന്നുണ്ട്. രണ്ടും കൂടി എടുക്കുമ്പോൾ നല്ലൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും.
ഓക്കെ.
എൻ്റെ പേര് ദിലീഷ്. നമ്മൾ ഈ സ്മോൾ അപ്ലയൻസസ് ഫീൽഡിൽ തേർട്ടി ഫൈവ് ഇയേഴ്സായിട്ട് കാലിക്കറ്റ് ബേസ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. എൻ്റെ ഫാദറായിട്ട് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. എൻ്റെ ഇപ്പോൾ തേർഡ് ജനറേഷനാണ് ഇപ്പോൾ നോക്കുന്നത്. അതിൽ കൊസിന എന്ന് പറഞ്ഞിട്ടൊരു കംപ്ലീറ്റ് പ്രിവിലേജ് സ്റ്റോഴ്സ്, പീജൺ പീജൺ പ്രോഡക്ട്സിൻ്റെയും ബ്ലോ ഹോട്ടിൻ്റെയും അങ്ങനെ കുറേ കമ്പനീസിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ഡിസ്പ്ലേ എല്ലാം വെച്ചിട്ടുള്ള ഒരു ബൊട്ടിക് ഷോറൂമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിവിടെ കാലിക്കറ്റിൽ ഒരു ഗ്രീൻ ഏരിയ എന്ന് പറയുന്ന ഒരു ഏരിയ ആണ് ഇപ്പോൾ ഇത്. അതായത് കാരപ്പറമ്പ് മൈത്ര ഹോസ്പിറ്റൽ റോഡിൽ, മിനി ബൈപ്പാസ് റോഡിൽ നമ്മളെ ഓൺ പ്രോപ്പർട്ടിയിലുള്ള ഒരു ഷോറൂമാണിത്. കസ്റ്റമേഴ്സിന് കാലിക്കറ്റിൻ്റെ തിക്കും തിരക്കിലും സിറ്റിയുടെ തിക്കും തിരക്കിലും വിട്ടിട്ട് ഇവിടെ വന്ന് നല്ല രീതിയിൽ ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു എൻവയൺമെൻറ്റ് നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ടത് കോഴിക്കോട് കാരപ്പറമ്പ് മൈത്ര ഹോസ്പിറ്റലിന് സമീപം സ്ഥിതി ചെയ്യുന്ന Cocina Gadgets and Appliances വിശേഷങ്ങളാണ്. ഷോപ്പിംഗ് സ്പോട്ടിൽ അപ്പൊ നമുക്ക് മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം.